LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
Kottuvally ഗ്രാമപഞ്ചായത്ത് 2022-2023 വാർഷിക പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് ഷാജി നിർവഹിച്ചു. കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് 2022-2023 വാർഷിക പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് ഷാജി നിർവഹിച്ചു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട് ആവശ്യപ്പെട്ട പ്രധാനപ്പെട്ട 10 പരിപാടികളിലൊന്നായിരുന്നു ടേക്ക് എ ബ്രേക്ക്. അത് തന്നെ അതൊരു പഞ്ചായത്തിൽ നിർബന്ധമായി ഒരു ടേക്ക് എ ബ്രേക്ക് എങ്കിലും ഉണ്ടാക്കണം എന്ന് ആവശ്യപ്പെടുകയും അതനുസരിച്ച് പഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള സ്ഥലങ്ങൾ അന്വേഷിച്ചു. അങ്ങനെ അന്വേഷിച്ച് അതിനനുയോജ്യമായ ഒരു സ്ഥലം ഇവിടുത്തെ കടുവാങ്കുളം ഈ മൈതാനമാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അത് 2 വർഷക്കാലം കൊണ്ട് പൂർത്തിയായി. അല്പം നേരത്തെ തന്നെ ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാമായിരുന്നു. പക്ഷെ ചില കാരണങ്ങൾ കൊണ്ട് അല്പം വൈകിയെന്നേ ഉള്ളൂ.
ദീർഘദൂര യാത്രക്കാർക്ക് വിശ്രമം, ലഘുഭക്ഷണം, ശുചിമുറി സൗകര്യം എന്നിവ ഈ കെട്ടിടത്തിൽ ഒരുക്കിയിട്ടുള്ളതായി പ്രസിഡന്റ് പറഞ്ഞു. പദ്ധതി വിഹിതത്തിൽ നിന്നും 45 ലക്ഷം രൂപ ചിലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് അനിജ വിജു അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സെബാസ്റ്റ്യൻ തോമസ്, ബിജു പഴമ്പിള്ളി, സുനിത ബാലൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാരോൺ പനയ്ക്കൽ, ബ്ലോക്ക് മെമ്പർ ജെൻസി തോമസ്, ഗാന അനൂപ്, ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളായ V H Jamal, A K Rajesh, Satheesh M S, S Prashant തുടങ്ങിയവർ സംബന്ധിച്ചു.